പിന്നെ ഇതാ.
ഈ സ്കാനർ എന്തിനാ?
അയ്യോ, ഡോക്ടർ പറഞ്ഞായിരുന്നു ലാ- ലാബിൽ പോയിട്ട് അഞ്ചാറ് സ്കാൻ എടുക്കണമെന്ന്. അത് നീ ഇനിയും പോകണ്ട, ഇതിനകത്തോട്ട് അങ്ങ് ചെയ്തച്ചാ മതി. കണ്ടോ? കണ്ടോ?
എന്റെ പൊന്നണ്ണ, എന്റെ വയറിന്റെ സ്കാൻ എടുക്കുന്ന കാര്യമാ പറഞ്ഞത്.
വയറിന്റെയോ?
ആ.
ഓ, ഇതിനി ആര് തിരിച്ചു കൊണ്ടുവെക്കും?
ശ്ശെ, എന്തോ കാണിച്ചേ പറ.
എന്തോ ചെയ്യാന്ന് പറ.
ഞാൻ പറയാൻ മറന്നു പോയണ്ണ.
എന്തുവാ? ആ ആ
ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പുലി ഇറങ്ങിയേ, അതുകൊണ്ട് മൂത്രമൊക്കെ ഒഴിക്കാൻ പോകണം, എന്റെ ബാത്റൂമിൽ ഒഴിക്കണം. എന്നാൽ തന്നെ ഒന്നും പുറത്തൊന്നും ഇറങ്ങി പോരുത്, പുലി പിടിച്ചോണ്ട് പോകും.
പുറത്തിറങ്ങി എന്തോ കുഴപ്പം? പുലിക്കെന്തിനാ എന്റെ മൂത്രം?
അല്ല, നിങ്ങളെയും പിടിച്ചോണ്ട് പോകും.
എന്നെ പിടിച്ചോണ്ട് പോ.
ആ,
ആഹാ, ഓ, എന്നാ ഞാൻ ഇവിടെ കാണാൻ കൊണ്ടൊഴിച്ചോളാം.
അതിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തുവാ?
യൂറിനെ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിലോട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ അണ്ണൻ വന്നിട്ട് പോവാന്ന് വിചാരിക്കും.
ആ
അണ്ണൻ വരുവോ?
ആ നീ ആ, നീ ഒരു കാര്യം ചെയ്യ്, നീ പതുക്കെ പോയിട്ട് വാ.
ആ,
ഇവിടെ നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല, അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ ആയിരിക്കുന്നു. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു.
എന്താണ് ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്നാലോ.
ആ, എന്നാ പോയിട്ട് വാ കേട്ടോ.
ആ.
ഇത് ചെയ്യാന്ന് പറ.
ഹായ് ചേട്ടാ,
ഓ
ഞാനിവിടെ എന്റെ ചേട്ടനെ വിളിച്ചതാ.
ആഹാ.
ഹായ്, എന്തോ ഉമ്മ കൊടുക്കണോ?